അമേരിക്കയുടെ ഇന്ത്യയോടുള്ള സമീപനം വീണ്ടും അതിന്റെ ഇരട്ടത്താപ്പിനെയും തന്ത്രപരമായ കപടതയെയും വെളിവാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫോക്സ് ബിസിനസ് ചാനലിനോടുള്ള അഭിമുഖത്തിൽ American Treasury Secretary Scott Bessent ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചു, ചൈനയുടെ റെയർ എർത്ത് മിനറലിലെ ആധിപത്യം ചെറുക്കാൻ ഇന്ത്യയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്ന്. യു എസ് ജിയോളജിക്കൽ സർവേ കണക്കുകൾ പ്രകാരം ഈ മേഖലയിൽ എഴുപത് ശതമാനം പ്രോസസ്സിംഗ് ചൈനയുടെ നിയന്ത്രണത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ചൈന പ്രധാന റെയർ എർത്ത് കയറ്റുമതികൾ നിയന്ത്രിച്ചതോടെ ഇലക്ട്രോണിക്സ്, പ്രതിരോധം തുടങ്ങിയ വ്യവസായ മേഖലകളിൽ ആഗോള വിതരണ ശൃംഖല തകരാറിലായി. അപ്പോഴാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ പ്രാധാന്യം ഓർമ്മ വന്നത്. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ റെയർ എർത്ത് ശേഖരം ഉള്ള രാജ്യമാണ് ഇന്ത്യ. അതായത് ഏകദേശം ആറ് പോയിന്റ് ഒമ്പത് ദശലക്ഷം ടൺ ഇന്ത്യയിൽ റെയർ എർത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യയോട് ഇപ്പോൾ കാണിക്കുന്ന ഈ പുതിയ സ്നേഹം അമേരിക്ക മുൻപ് നടത്തിയ പെരുമാറ്റവുമായിട്ട് കമ്പയർ ചെയ്യുക. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമ്പത് ശതമാനം വരെ തീരുവ ചുമത്തി വ്യാപാര ബന്ധങ്ങൾ തകർത്തതും നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ മീഡിയയുടെയും അതുപോലെ നയരൂപകരുടെയും ഭാഗത്ത് നിന്ന് ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെയും അതുപോലെ സ്വതന്ത്ര വിദേശ നയത്തെയും എപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ് കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ ചൈനയുടെ റെയർ എർത്ത് നയത്തിൽ കുടുങ്ങിയപ്പോൾ ആദരവോ സമത്വമോ ഒന്നുമില്ലാതെ അമേരിക്ക ഇന്ത്യയുടെ പിന്തുണ തേടുകയാണ്. ഇത് തികച്ചും അമേരിക്കയുടെ പരമ്പരാഗതമായ കപടതയുടെ ഉദാഹരണമാണ്. ഇന്ത്യയുടെ വിഭവങ്ങളും സഹകരണവും ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇന്ത്യയെ പങ്കാളി എന്ന് വിളിക്കൂ. പക്ഷേ യഥാർത്ഥ പങ്കാളിത്തം എന്ന് പറയുന്നത് സമത്വത്തിലും അതുപോലെ ബഹുമാനത്തിലും ആധാരിതമായിരിക്കും. ഇന്ത്യയെ ഒരു തുല്യ സഖ്യകക്ഷിയായി കാണാതെ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്ന സമീപനം തുടരുന്നിടത്തോളം കാലം അമേരിക്കയുടെ പിന്തുണ അഭ്യർത്ഥനകൾ എല്ലാം ശൂന്യവും കപടവുമായിരിക്കും.